Bigg Boss season six അറിയപ്പെടും, ഞാൻ വന്നതും പോയതും വാഴ്ത്തപ്പെടും.
എനിക്കാണെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം. പേരൊക്കെ തന്നെ കണ്ടോ, എന്നെ റിച്ചല്ലേ.
എനിക്കൊന്നേ പറയാനുള്ളൂ,
നീ ഒന്നും പണയണ്ട.
ബിഗ് ബോസ് സീസൺ സിക്സ് അറിയപ്പെടും, ഞാൻ വന്നതും പോയതും വാഴ്ത്തപ്പെടും.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ടിളക്കിളക്കും.
നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ബിഗ് ബോസിൽ ഒന്നും വിളിക്കില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിങ്ങൾ പറയുന്നത് കേട്ട് പഞ്ചപുച്ഛം അടക്കിയിട്ടുള്ള ആൾക്കാർക്ക് ബിഗ് ബോസ് ഒരു നല്ലൊരു സംഭവം തന്നെയാണ്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
അത് നിങ്ങൾ എന്റെ ഫ്ലാഷ് ബാക്കിനെ പറ്റി അറിയണം.
നിനക്ക് ഞാൻ
മതി മതി.
ഞാൻ പോയി.